K S R T സിയുടെ എല്ലാ ബസ് സ്റ്റേഷനും അതിൽ അദ്ദേഹം കൈ ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മൊത്തം എടുത്തു മാറ്റാൻ പറഞ്ഞു. കാരണം അദ്ദേഹം അതിന് യോഗ്യനല്ല. കാരണം ഈ എം എൽ എമാരിൽ, ഈ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുള്ള എം എൽ എമാരിൽ ബഹുഭൂരിപക്ഷം പേരും അവരുടെ എം എൽ എ ഫണ്ടിൽ നിന്നും K S R T C computer നൽകി, ബസ് സ്റ്റേഷൻ നവീകരണത്തിന് പൈസ നൽകി. പക്ഷെ ഒരു പൈസ തരാത്ത ഒരേ ഒരു എം എൽ എ കോവളത്തുനിന്നാണ് എന്ന് പറയേണ്ടതിൽ ദുഃഖമുണ്ട്. Kovalam M L A I N T U സിയുടെ, K S R T C I N T U സിയുടെ പ്രസിഡന്റ് നേതാവ്, അദ്ദേഹം ഒരു പൈസ കമ്പ്യൂട്ടർ വാങ്ങാൻ എല്ലാ എം എൽ എ, ഭരണ പ്രതിപക്ഷ ബഞ്ചിലുള്ള എല്ലാ എം എൽ എമാരും പണം നൽകി. ഞാൻ വിഴിഞ്ഞം വിഴിഞ്ഞം ബസ് സ്റ്റേഷൻ നന്നാക്കിയത് അവിടെയുള്ള ഒരു ഹോട്ടൽ ഉടമയുടെ സ്പോൺസർഷിപ്പിലാണ് എന്ന് ലജ്ജയോടെ ലജ്ജിക്കണം അദ്ദേഹം. കാരണം ഞാൻ നേരിട്ട് K S R T C M ഡിയെ വിട്ട് അവരോട് പറഞ്ഞ് അവരാണ് അത് വൃത്തിയാക്കി തന്നത്.
ബസ് സ്റ്റേഷനുകളുടെ നവീകരണത്തിന് ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന പ്രൊസീഡിങ്സാണ് ഞാനിതാ കാണിക്കുന്നത്. അതായത് വിഴിഞ്ഞം ബസ് ഡിപ്പോ, അദ്ദേഹം പറഞ്ഞ ഒരു ബസ് ഡിപ്പോ വിഴിഞ്ഞമാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ രണ്ട് ബസ് ഡിപ്പോകളാണുള്ളത്. അതിലൊന്ന് വിഴിഞ്ഞം ബസ് ഡിപ്പോ. ആ വിഴിഞ്ഞം ബസ് ഡിപ്പോയ്ക്ക് പതിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ അതിൻ്റെ യാർഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കൊടുത്തതിൻ്റെ കളക്ടറുടെ പ്രൊസീഡിങ്സാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. രണ്ട്, എൻ്റെ രണ്ടാ നിയോജകമണ്ഡലത്തിലെ രണ്ടാമത്തെ ബസ് ഡിപ്പോയായിട്ടുള്ള പൂവാർ ബസ് ഡിപ്പോ. ആ പൂവാർ ബസ് ഡിപ്പോയ്ക്ക് പുതിയ മന്ദിരം പണിയുന്നതിന് വേണ്ടി എഴുപത് ലക്ഷം രൂപ അനുവദിച്ചു. അത് അത് പൂർത്തീകരിച്ചു. എഴുപത് ലക്ഷം രൂപ അനുവദിച്ചു. രണ്ട് നില കെട്ടിടം പൂർത്തീകരിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോവിഡ് കാലത്ത് സെക്ടർ ഓഫീസറായി പ്രവർത്തിച്ചത് ഞാൻ നിയമസഭാംഗം എന്നുള്ള നിലയ്ക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചുകൊണ്ട് പൂർത്തീകരിച്ച പൂവാർ ഡിപ്പോ മന്ദിരത്തിൽ വെച്ചാണ് അന്ന് ബിജു പ്രഭാകർ ഉൾപ്പെടെയുള്ള സെക്ടർ ഓഫീസർമാർ പ്രവർത്തിച്ചിരുന്നത് ആ കെട്ടിടത്തിലായിരുന്നു. ഈ രണ്ട് ഡിപ്പോയ്ക്കും എം എൽ എ ഫണ്ടിൽ നിന്ന് ഞാൻ പണം അനുവദിക്കുകയുണ്ടായി. ശ്രീ ബാലഗോപാൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ശ്രീ ബാലഗോപാൽ ധനകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ബഡ്ജറ്റിൽ അഞ്ച് ബസ് ഡിപ്പോകൾക്ക് പണം അനുവദിച്ചു. അതിലൊന്നാണ് വിഴിഞ്ഞം ഡിപ്പോ. അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ആന്റണി രാജുവായിരുന്നു. ആ ബിൽഡിംഗ് കെട്ടുന്നതിന് വേണ്ടി എം എൽ എ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പച്ചക്കള്ളം അദ്ദേഹം പറഞ്ഞു. എം എൽ എ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ്. കാരണം ഞാൻ നിരന്തരമായി സി എം ഡിയുമായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസിൽ വിളിച്ചു.
ആ മിനിറ്റ്സ് ഇതാണ്. ബഹുമാനപ്പെട്ട കോവളം എം എൽ എയുടെ സാന്നിധ്യത്തിൽ K S R T C C M ഡിയുടെ അധ്യക്ഷതയിൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് മുപ്പതിന് കൂടിയ യോഗത്തിന്റെ മിനിറ്റ്സ്. ആരൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്? E P W D, Assistant Executive Engineer P W D, P W D architectural വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, Executive Director Projects and Civil K S R T C, Assistant Executive Engineer Electrical K S R T C, Assistant Engineer K S R T C. Agenda: വിഴിഞ്ഞം K S R C വിഴിഞ്ഞം K S R T C ഡിപ്പോയിൽ പി ഡബ്ല്യു ഡി മുഖേന ബഡ്ജറ്റ് ഫണ്ട് വിനിയോഗിച്ച് bus terminal cum shopping complex നിർമ്മിക്കുന്നത് സംബന്ധിച്ച്. ഇതെല്ലാം ഉണ്ടായിട്ടും കേരള നിയമസഭയെ പോലുള്ള ഒരു പവിത്രമായ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലില് എങ്ങനെ ഒരു മന്ത്രിക്ക് നിന്ന് പച്ചക്കള്ളം പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഒരു പച്ചക്കള്ളം പറയാൻ ഒരു മന്ത്രി കഴിയുന്നത്? ഇതെല്ലാം കൃത്യമായിട്ടുള്ള ആരോടെങ്കിലും വിവരം ചോദിച്ചാൽ, എന്നോട് ശത്രുതയുണ്ടെങ്കിൽ, ഞാൻ I N T U C നേതാവ് എന്നുള്ള നിലയിൽ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ പ്രതികരിക്കുകയും തൊഴിലാളികളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് സമരം നടത്തുകയും ചെയ്യുമ്പോൾ അസ്വസ്ഥനാവുകയാണ് മന്ത്രി. അല്പം പോലും സഹിഷ്ണുതയില്ലാത്ത ഒരു മന്ത്രി കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ഇദ്ദേഹത്തെ പോലെ മറ്റൊരാളുമില്ല. ഇവിടെ മന്ത്രിക്കെതിരായി I N T U C ആഹ്വാനം ചെയ്ത സമരത്തിന്റെ പേരിൽ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടറിയെ സ്ഥലം മാറ്റുന്നു. മന്ത്രിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ സ്ഥലം മാറ്റുന്നു. ഇഷ്ടം പോലെ സ്ഥലം മാറ്റുകയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ് മന്ത്രി ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? ഞാൻ ഇത് സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിസ്ഥാനരഹിതമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും അവ സ്പീക്കർക്ക് നോട്ടീസ് കൊടുക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ അവകാശ ലംഘനത്തിനും ഇത് സംബന്ധിച്ച് നോട്ടീസ് കൊടുക്കും. ഈ പച്ചക്കള്ളം ഒരു മന്ത്രി കേരള നിയമസഭയിൽ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ രണ്ട് ഡിപ്പോകൾക്കും പണം അനുവദിച്ചിട്ടുണ്ട്. ഇതുവരെ എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പോയി നോക്കാം പൂവാർ ഡിപ്പോയിലെ മന്ദിരം. ഈ ബഡ്ജറ്റ് വർക്കിന് വേണ്ടിയും നിരന്തരമായ പരിശ്രമം നടത്തുകയും ഏറ്റവും കൂടുതൽ ചെയ്യുകയും ചെയ്തു. പിന്നെ അദ്ദേഹം പറയുന്നു എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ വച്ചിരിക്കുന്നു എന്ന്. എന്തായാലും ഗണേശൻ മന്ത്രിയുടെ അത്ര ഫ്ലെക്സ് ബോർഡുകളൊന്നും വച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന് ഞാൻ ഹൈക്കോടതിയിലൊന്നും പോകാൻ പോകുന്നില്ല. അദ്ദേഹം ഹൈക്കോടതി ഇടപെട്ട് മാറ്റിയെന്നാണ്. പൊതുവെ എല്ലാ ബോർഡുകളും മാറ്റുന്ന കൂട്ടത്തിൽ ഇത് മാറ്റിയിരിക്കും. എന്തിനാണ് ഞങ്ങളുടെ ഒരു ബോർഡ് കണ്ടാൽ തന്നെ അത് അദ്ദേഹത്തിന് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മന്ത്രി നല്ല നിലയിൽ ഈ കെ എസ് ആർ ടി സിയെ നടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കൊണ്ടുപോയി കുടിക്കാൻ വെള്ളം കൊണ്ടു കൊണ്ടുപോയി എന്ന തെറ്റിന്റെ പേരിൽ ഒരു ഡ്രൈവറെ സ്ഥലം മാറ്റിയാണ്, അവർക്കെതിരെ ശിക്ഷ നടപടി എടുക്കുകയാണ്. നിങ്ങൾ K S K S R T സിയുടെ ഡിപ്പോകളിലെല്ലാം പോയി നോക്കണം, എത്ര ശോചനീയമായ അവസ്ഥയിലാണ് K S R T C depot കിടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു അവിടെ ഞാൻ ഒരു സ്വകാര്യ കമ്പനിയെ കൊണ്ടുവന്ന് അവിടെ ഡിപ്പോ നവീകരിച്ചത്. ഒന്നൊരു ഡിപ്പോയും നവീകരിച്ചിട്ടില്ല. അത് എല്ലായിടത്തും ചെയ് പല ഡിപ്പോകളിലും സ്വകാര്യ കമ്പനികളുടെ സ്പോൺസർഷിപ്പോട് കൂടി ഇതുപോലുള്ള വെയിറ്റിംഗ് ഷെഡുകളെല്ലാം പണിതിട്ടുണ്ട്. അത് എല്ലായിടത്തും ഉണ്ട്. അത് കോവളത്ത് കൊണ്ടുവന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഈ പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
Subscribe to One India and never miss an update.